എന്താണെന്ന് വെച്ചാൽ ഓൺലൈനിലൂടെ നമുക്ക് വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന പരസ്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അത്തരം സാധനങ്ങളെല്ലാം ഒരു മാസം, എൻറ്റയർ വൺ മന്ത് അങ്ങ് മാറ്റിയിട്ട് ഇപ്പോൾ ആ ശീലം വലിയ പ്രശ്നമില്ല താനും. ഇനിയിപ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താൽ പോലും ചിലപ്പോൾ എനിക്കത് ആ ടെംപ്റ്റേഷൻ വരണമെന്നില്ല. മൂന്നാമത്തത് സ്റ്റാർട്ട് സെല്ലിംഗ് എന്നുള്ളതാണ്. അതിപ്പോൾ എന്ത് വിൽക്കാൻ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ, നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ മുറിയിലോ ആണെങ്കിൽ നിങ്ങൾ ചുറ്റുപാടും ഒന്ന് നോക്കിയേ, നിങ്ങൾക്കാവശ്യമില്ലാത്ത മിനിമം ഒരു ഫർണിച്ചറെങ്കിലും അവിടെ ഉണ്ട്. നിങ്ങൾക്കാവശ്യമില്ലാത്ത ഒന്നിലേറെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതിൽ തുണികളുണ്ടാവാം, അതിൽ പഴയ ഫോണുണ്ടാകാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക് ഉപകരണം ഉണ്ടാകാം, നിങ്ങൾക്ക് ലൈബിലിറ്റി തന്നുകൊണ്ടിരിക്കുന്ന എന്തോ ഒന്ന് അവിടെ ഉണ്ട്. ചിലപ്പോൾ ആന്റിക് പീസ് തട്ടിന്റെ വരെ കാണുമായിരിക്കാം. എല്ലാം കൂടി എടുത്ത് ഒ എൽ എക്സിലോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഇട്ടങ്ങ് വിൽക്കൂ. അതായത് വാങ്ങുന്ന പ്ലാറ്റ്ഫോമിന് അതിനെ അങ്ങ് പിന്നെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വിൽക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഫോക്കസ് ചെയ്ത് ഒറ്റ മാസം, ഒരേ ഒരു മാസം നിങ്ങളിത് ചെയ്ത് നോക്കൂ. ഈ മൂന്ന് ടിപ്പ് വർക്കൗട്ടാകും. നിങ്ങൾക്ക് അങ്ങനെ തോന്നണ്ടാ? ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ടിപ്പുകൾക്കായിട്ട് ഇങ്ങോട്ട് കയറി വായോ, ഫോളോ ചെയ്ത്. മാത്രമല്ല ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും സേവ് ചെയ്യാനും മറക്കല്ലേ. പരക്കട്ടെ പ്രകാശം.